നമ്മളോട് ഇന്നുള്ള മാരുതിയുടെ ഏറ്റവും പുതിയ ബലോനയാണ്. ബലോനയെ കുറിച്ച് പറയുമ്പം ഒത്തിരി പേര് നമ്മളോട് പറയും പപ്പടാണ്, അങ്ങനെയാണ്, കുറേ നെഗറ്റീവും കാര്യങ്ങളൊക്കെ പറയും. പക്ഷേ ഇങ്ങനെയൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും നമ്മളെ റോട്ടി ഹാഷ് ബാഗ് ഏറ്റവും കൂടുതലുള്ള വണ്ടി ബലോനയാണ്. ശ്രദ്ധിച്ചാൽ മതി. ഇപ്പം നമ്മൾ പുത്തൻ വണ്ടിയാണെങ്കിൽ പോലും ഒരു പുത്തൻ വണ്ടി TP വണ്ടി റോട്ടിൽ പോകുന്നതിനകത്തും ഇഷ്ടം പടി വണ്ടിയുണ്ട് ബലോന. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ബ്രദറിന് ഈ വണ്ടി ഉണ്ട് കേട്ടോ. വണ്ടി എന്താ പറയുന്നത്, വണ്ടി പക്ക വാല്യൂ ഫോർ മണിയാണ് കേട്ടോ. വിലയ്ക്ക് വാല്യൂ ഫോർ മണിയാണ്. നമ്മളൊരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഈ വണ്ടിയെക്കുറിച്ച് പറഞ്ഞു പോവുകയാണെങ്കിൽ ഈ വണ്ടിക്ക് കുറേ സവിശേഷതകളുണ്ട് കേട്ടോ. കാരണം ഈ ബലേനോ ബേസ് മോഡലിൽ തന്നെ വണ്ടിക്ക് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ വരുന്നുണ്ട്, പ്രൊജക്ടർ ഹെഡ്ലൈറ്റ് വരുന്നുണ്ട്, അങ്ങനെ കുറേ ഫീച്ചേഴ്സുകളുള്ള വണ്ടി കേട്ടോ. കാരണം ബേസ് മോഡലെ മാരുതിയുടെ മിക്ക വണ്ടിയിലും അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ ഇഗ്നീസ് എടുത്താൽ പോലും ടോപ്പിൻ്റെ മാത്രമേ എന്ത് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളും കാര്യങ്ങളൊക്കെ ഉള്ളൂ. നമ്മളിന്ന് എടുത്തേക്കുന്ന സിറ്റ വേരിയൻ്റ് കേട്ടോ. ഓക്കെ, ശ്രദ്ധിച്ചു കേട്ടോ. ബോണറ്റ് നല്ല വെയിറ്റ് ഉള്ള ബോണറ്റ് കേട്ടോ. നമ്മളെ തൊട്ടാ ഇങ്ങനെ ചളങ്ങിപ്പോകുന്ന ബോണറ്റൊന്നും അല്ല, നല്ല നല്ല കന കേട്ടോ, തകിട് കനമുണ്ട്. നല്ല പൊക്കിയപ്പോഴാണ് ഫീൽ ചെയ്തത്. ഇതാണ് വണ്ടിയുടെ എഞ്ചിൻ വരുന്നത്. 1200 cc ആണ്. അത് 4 സിലിണ്ടർ എഞ്ചിനാണ്. 89 PS പവറാണ് വരുന്നത്. 113 mm ടോർക്ക് വരുന്നത്. കുഴപ്പമില്ലാത്ത ഒരു എഞ്ചിനാട്ടോ ഈ സെഗ്മെന്റ്. അത്യാവശ്യം നല്ല വലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടിയുടെ വെഡ്ത്ത് വരുന്നത് 1745 ആണ്. ഹൈറ്റ് വരുന്നത് 1500 ആണ്. 2022-ലാട്ടോ നമ്മളെ ബലോനിലൊരു ഫേസ് ഷിഫ്റ്റ് മേജറായിട്ട് വന്നേക്കുന്നത്. അതിൻ്റെ അകത്താണ് വണ്ടിക്ക് ഒത്തിരി മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വന്നേക്കുന്നത്. നമ്മളിപ്പോൾ ഇനി ഏറ്റവും പുതിയ ഈ വണ്ടിയുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് ഫ്രണ്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. വിശാലമായ ഒരു ഗ്ലാസ് ഏരിയയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പം നമ്മൾ ബോണറ്റ് ആണെങ്കിലും പക്ക സ്റ്റാൻഡേർഡ് ആയിട്ട് തന്നെയാണ് വരുന്നത് കേട്ടോ. മറ്റേ ക്യാരക്ടർ ലൈൻ ആണെങ്കിലും പക്ക സ്റ്റാൻഡേർഡ് വരുന്നുണ്ട് വണ്ടിക്ക്. പിന്നെ മെയിനായിട്ട് താഴത്തോട്ട് വരുമ്പോൾ ഏറ്റവും കൂടുതൽ എടുത്ത് പറയേണ്ട വണ്ടിയുടെ ഹെഡ്ലൈറ്റ് ബൾബാണ്. അത് LED projector headlight ബൾബാണ്, വിത്ത് DRലും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതൊരു ചെറിയ ഡീക്രോം കൂടിയാണ് വരുന്നത് കേട്ടോ. നല്ല ചേരുന്നുണ്ട് വണ്ടിക്ക് ഹെഡ്ലൈറ്റ് ബൾബും കാര്യങ്ങളൊക്കെ. പിന്നെ അടുത്ത എടുത്ത് പറയേണ്ട വണ്ടിയുടെ നമ്മളെ ഗ്രില്ലാണ്. ഗ്രില്ലിൻ്റെ ആ ഡിസൈനും കാര്യങ്ങളും നടുക്ക് സുസുക്കി എന്നുള്ളൊരു ബാഡ്ജിങ്ങും അതും നന്നായിട്ട് ചേരുന്നുണ്ട് കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ മാറ്റുകടലിലാണ് കേട്ടോ വന്നേക്കുന്നത്. ഇപ്പം ഗ്ലോസി ആവുകയാണെങ്കിൽ കുറച്ചും കൂടെ ഒരു ലുക്കായേനെ. പിന്നെ അടുത്തായി നമുക്ക് എടുത്തു പറയേണ്ട ഒരു ഗ്രില്ലിന് താഴെ കൂടെ ഒരു കണക്ട് ചെയ്തൊരു ക്രോം ലൈൻ പോകുന്നുണ്ട്. അതും നന്നായിട്ട് വണ്ടിക്ക് ചേരുന്നുണ്ട്. നല്ല മനോഹരമായിട്ട് തന്നെ വന്നേക്കുന്നത്. പിന്നെ അടുത്ത് നമ്മളെ ഫോഗ് ലൈറ്റ് ആണ്. ഫോഗ് ലൈറ്റും വരുന്നത് LED fog light കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ അതിലും ഒരു ബ്ലാക്ക് ഷെയ്ഡും അതൊരു ക്രോമിൻ്റെ ഗ്രില്ലും വരുന്നുണ്ട്. അത് നല്ല മനോഹരമായിട്ട് തന്നെ ഇട്ട് ചേരുന്നത്. പിന്നെ ഫ്രണ്ടോട്ട് വരുമ്പോൾ ബമ്പറെ നമ്മൾ താഴെ ഒരു ചെറിയ ഡിസൈനും കാര്യങ്ങളൊക്കെ കാണാം. അത് നല്ലൊരു സ്പോയിലർ പോലെ തോന്നും. നല്ല അടിപൊളിയായിട്ട് തന്നെ ഇരിക്കും. നല്ല രസമുണ്ട്. ഇതാണ് മെയിനായിട്ട് നമ്മളെ ഫ്രണ്ടിൽ നിന്നുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. സൈഡ് വീലോട്ട് വരുമ്പോൾ ഏറ്റവും കൂടുതൽ എടുത്ത് പറയേണ്ട വണ്ടിയുടെ ടയർ കേട്ടോ. 195 5 16 ടയർ വരുന്നത്. അതായത് നല്ല വലിപ്പമുള്ള ടയറാണ്. എന്ന് പറഞ്ഞാൽ അത്രയും ഹൈറ്റും കാര്യങ്ങളൊക്കെ കിട്ടും. അതുപോലെ തന്നെ വണ്ടിയുടെ അലോയ് വരുന്നത് നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. ആ അലോയിന് നടുക്ക് സുസുക്കിയുടെ ഒരു എംബ്ലം കാണാം. അത് നന്നായിട്ട് ചേരുന്നുണ്ട്. അതുപോലെ തന്നെ ഡിസ്ക് ബ്രേക്ക് വണ്ടിയാണ് വരുന്നത്. രണ്ട് ഡിസ്ക് ബ്രേക്കാണ് വരുന്നത്. ഇതാണ് നമ്മളെ ടയറിൻ്റെ ഭാഗത്തുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. ഇനി അടുത്ത് നമുക്ക് മിററിലോട്ട് വരാം. മിററിലോട്ട് വരുമ്പോൾ ബോഡി കളറിൽ തന്നെയാണ് മിറർ വരുന്നത്. അതുപോലെ തന്നെ ഇൻഡിക്കേറ്ററും വരുന്നുണ്ട്, ഓട്ടോ ഹോൾഡിങ്ങും വരുന്നുണ്ട്.
അതുപോലെ തന്നെ മിറർ നമ്മളെ ഡോറിന്റെ താഴത്തോട്ടാണ് വന്നേക്കുന്നത്. നല്ല സ്പോർട്ടി ലുക്കാണ് കേട്ടോ വന്നേക്കുന്നത്, അത് എടുത്തു പറയേണ്ടത്. പിന്നെ ഈ സൈഡിലോട്ട് വരുമ്പോൾ വണ്ടിയുടെ ഈ ക്യാരക്ടർ ലൈനും കാര്യങ്ങളൊക്കെ നല്ല മനോഹരമായിട്ടുണ്ട്. പിന്നെ അടുത്ത് നമ്മളെ ഡോറാണ് വരുന്നത്. ഡോറിന്റെ ഹാൻഡിൽ വരുന്നത് ക്രോം കളറിലാണ് വന്നേക്കുന്നത്. അതേ തന്നെ നമുക്കൊരു റിക്കറ്റ് സ്വിച്ചും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മളെ താക്കോല് കയ്യിലുണ്ട്, നമുക്ക് റിക്കറ്റ് സ്വിച്ച് ഒരു ഇത് ഓപ്പൺ ആക്കാനും കാര്യങ്ങളെല്ലാം പറ്റും ഡോറ്. അങ്ങനെ കുറേ ഉപകാരവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ വണ്ടിയുടെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത് 175 കേട്ടോ. നല്ല കുഴപ്പമില്ലാത്തൊരു ഗ്രൗണ്ട് ക്ലിയറൻസാണ്. കാരണം നമ്മൾ ഇന്നത്തെ ഒരു അവസ്ഥയിൽ ഇത്രയും ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ളൊരു വണ്ടി വേണം. ആണ് നമ്മളെ വണ്ടിയുടെ ബാക്ക് വ്യൂ വരുന്നത്. അതിനകത്ത് നമുക്ക് ഏരിയയിൽ തന്നെ തുടങ്ങാം. ഏറ്റവും പറയണത് നമ്മളെ വണ്ടി ഒരു ഏരിയയിൽ വരുന്നുണ്ട്. ചെറിയൊരു മൊയലിന്റെ ചെവിയൊക്കെ പോലെ ഇരിക്കുന്ന ഏരിയയിലാണ്. എന്നാലും വണ്ടിക്ക് നന്നായിട്ട് ചേരുന്നൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മളെ സ്പോയിലർ വരുന്നുണ്ട്. സ്പോയിലർ ലൈറ്റും വരുന്നുണ്ട്. സ്പോയിലറാണെന്ന് പറഞ്ഞാലും വണ്ടിക്ക് നന്നായിട്ട് ചേരുന്നുണ്ട് കേട്ടോ. പിന്നെ അടുത്ത് വരുന്ന വണ്ടിയുടെ ഡീഫോഗറും കാര്യങ്ങളും വരുന്നുണ്ട്. ഒരു വൈപ്പർ വരുന്നുണ്ട്. പിന്നെ അതിന്റെ താഴെ ഒരു ക്രോം ലൈൻ വരുന്നുണ്ട്. അതൊരു പ്രീമിയം ലുക്ക് കേട്ടോ വണ്ടി വരുന്നത്. അതിന്റെ തൊട്ട് താഴെ തന്നെയാണ് വണ്ടിയുടെ റിവേഴ്സ് ക്യാമറയും കാര്യങ്ങളൊക്കെ വരുന്നത്. അത് നന്നായിട്ട് ചേരുന്നുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ എടുത്തുണ്ട് വണ്ടിയുടെ ബ്രേക്ക് ലൈറ്റ്. ഒരു LED brake light വരുന്നത്. അത് നമ്മളെ ഡിക്കിയിലോട്ടും കൂടെ കണക്ട് ചെയ്യുന്ന രീതിയിൽ തന്നെ കേട്ടോ വന്നേക്കുന്നത്. അതിന്റെ താഴെ ബലേനോ എന്നൊരു എഴുത്തും കാണാം. സുസുക്കിയുടെ ഒരു ഇത് എംബ്ലം കാണാം. അത് നന്നായിട്ട് വണ്ടിക്ക് ചേരുന്നു. ഉള്ള നല്ല വൃത്തിയായിട്ടോ കേട്ടോ ചെയ്തേക്കുന്നത്. പിന്നെ താഴത്തോട്ട് വരുമ്പോൾ ഒരു റിഫ്ലക്ടറും കാണാം. പിന്നെ റിവേഴ്സ് സെൻസറിന്റെ കാര്യങ്ങളൊക്കെ കാണാം. ഇതാണ് മെയിനായിട്ട് പുറകിലുള്ള വിശേഷങ്ങൾ. അടുത്തായി നമുക്ക് വണ്ടിയുടെ ബൂട്ട് സ്പേസും കാര്യങ്ങളൊക്കെ കാണാം. ഇതാണ് വണ്ടിയുടെ ബൂട്ട് സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നത്. 318 ലിറ്ററാണ് ബൂട്ട് സ്പേസ് വരുന്നത്. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്തൊരു ബൂട്ട് സ്പേസ് കേട്ടോ. ഒരു ഫാമിലിക്ക് വേണ്ട അത്യാവശ്യം ലഗേജും കാര്യങ്ങളൊക്കെ കൊള്ളും. അതുപോലെ തന്നെ ഇതിനകത്ത് ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ സ്റ്റെപ്പിനും കാര്യങ്ങളൊക്കെ ഇതിന്റെ അകത്താണ് വരുന്നത്. എന്താ പറഞ്ഞാൽ എല്ലാം നല്ല വൃത്തിയായിട്ട് തന്നെ ചെയ്തേക്കുന്നത്. കുഴപ്പമില്ലാത്തൊരു ബൂട്ട് സ്പേസ് ഉണ്ട് കേട്ടോ. നമുക്കിനി ബലേനോ ഡോറയിലോട്ട് വരാം. ഡോറയിലോട്ട് വരുമ്പം മെയിനായിട്ട് എടുത്ത് പറയാം, ഡോറ ഒരു ട്യൂട്ടർ വരുന്നുണ്ട്, ട്യൂട്ടർ സ്പീക്കർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ബ്ലാക്കിന്റെയും ഒരു ബ്ലൂവിന്റെയും കൂടി ഡിസൈനിലാണ് കേട്ടോ വരുന്നത്. നല്ല മനോഹരമായിട്ടാണ് നമ്മളെ വണ്ടിയുടെ ഡോറിന്റെ കളറും കാര്യങ്ങളൊക്കെ വന്നേക്കുന്നത്. അതുപോലെ തന്നെ അത് നമ്മളെ തുറക്കുന്ന ഇതൊക്കെ ഒരു ക്രോം കളറിലാണ് വന്നത്. അത് നന്നായിട്ട് ചേരുന്നുണ്ട്. പിന്നെ ഡോറ് മെയിനായിട്ട് വരുന്ന 4 door power window, lock unlock, mirror hold, പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ ഇത്ര ഓപ്ഷനാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ നമുക്കൊരു കൈക്ക് റെസ്റ്റ് ചെയ്യാൻ നമുക്ക് റെസ്റ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ. അത് മറ്റേ ലെതറായിട്ട് തന്നെ വരുന്നേക്കുന്നത്. അത് നല്ല മനോഹരമായിട്ട് തന്നെയുണ്ട്. അതുപോലെ ഒരു ബോട്ടിൽ ഹോൾഡറും ചെറിയ സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വണ്ടിയിൽ വൺ ടച്ചും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാവുന്നൊരു സീറ്റും കാര്യങ്ങളൊക്കെ കേട്ടോ വരുന്നത്. അത് നല്ലൊരു കാര്യമാണ്. നമുക്ക് ഹൈറ്റ് കൂട്ടാനും കാര്യങ്ങളൊക്കെ പറ്റും. അത് മാനുവലിയാണ് കേട്ടോ. ഇതാണ് നമ്മളെ സീറ്റിന്റെ. അതുപോലെ നല്ലൊരു തൈ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉള്ള സീറ്റാണ്. പിന്നെ നമുക്ക് വണ്ടിയുടെ അകത്തെ ഇന്റീരിയലും കാര്യങ്ങളും അതിലോട്ട് വരാം. ഇനി നമുക്ക് അകത്തെ ഇന്റീരിയലിലെ വിശേഷത്തിലോട്ട് വരാം.
നമ്മൾ ഓട്ടോ ഓഫിൻ്റെയും ട്രാക്ഷൻ കൺട്രോളിൻ്റെയും ലൈറ്റ് അഡ്ജസ്റ്റിൻ്റെയും സ്വിച്ചൊക്കെ ഇവിടെ കേട്ടോ വന്നേക്കുന്നത്. അത് നല്ല വൃത്തിയായിട്ട് തന്നെ ചെയ്തേക്കുന്നത്. ബോണറ്റ് ഓപ്പൺ ചെയ്യുന്നതിൻ്റെയും ഫ്യൂവലിൻ്റെയും സ്വിച്ച് താഴെയാണ് വന്നേക്കുന്നത്. അത് നമുക്ക് നല്ല എളുപ്പമുള്ള രീതിയിലാണ്. അതിൻ്റെ താഴെ സ്റ്റോറേജ് സ്പേസും കാണാം. അത് നല്ലൊരു കാര്യം കേട്ടോ. നമുക്ക് ചെറിയ പേഴ്സോ കാര്യങ്ങളൊക്കെ വെക്കാൻ നല്ല എളുപ്പമുള്ള കാര്യം. ഇതാണ് നമ്മുടെ വണ്ടിയുടെ സ്റ്റിയറിംഗ് വീൽ വരുന്നത്. ലെതർ സ്റ്റിയറിംഗ് വീൽ കേട്ടോ വരുന്നത്. ഓടിക്കാൻ നല്ല സുഖവും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇത് വോളിയം കൺട്രോളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, കുഴപ്പമില്ല. പിന്നെ നമ്മളെ ക്ലസ്റ്റർ ആണെന്ന് പറഞ്ഞാലും കുഴപ്പമില്ലാത്ത ഇൻഫർമേഷനും കാര്യങ്ങളെല്ലാം കിട്ടും കേട്ടോ. ഇതാണ് നമ്മൾ ഇവിടുത്തെ വിശേഷം. പിന്നെ അടുത്ത എടുത്ത് പറയേണ്ട വണ്ടിക്കകത്തെ കളർ വരുന്ന മൂന്ന് കളറിലാണ് വന്നേക്കുന്നത്. ബ്ലാക്ക്, ചെറിയൊരു സിൽവർ, ബ്ലൂ. നല്ല അടിപൊളിയായിട്ട് ചേരുന്നുണ്ട് കേട്ടോ. ഈ നമുക്കൊരു പ്രീമിയം ഇന്റീരിയർ കേട്ടോ ബലേനോ വരുന്നത്, ഒരു രക്ഷയില്ല, നല്ല രസമുണ്ട്. അതുപോലെ തന്നെ വണ്ടി വരുന്നത് fully automatic climate control system കേട്ടോ വരുന്നത്. അതും പക്ക സ്റ്റാൻഡേർഡ് ആയിട്ട് തന്നെയാണ് വരുന്നത്. നമുക്ക് ദൂരയാത്രയിലൊക്കെ വളരെ ഉപകാരപ്രദമായിട്ടൊന്നാ കേട്ടോ. നമുക്ക് യാത്രാക്ഷീണവും കാര്യങ്ങളൊക്കെ കുറഞ്ഞിരിക്കും. അതുപോലെ തന്നെ നല്ല എന്താ പറയുക, അടിപൊളിയായിട്ടോ വരുന്നത്. ഇത് തന്നെ അതുപോലെ തന്നെ നമ്മൾ ബൊലേനോ വരുമ്പോൾ ബേസ് മോഡൽ തന്നെ അവൈലബിൾ ആട്ടോ. പിന്നെ നമുക്ക് താഴെ രണ്ട് USB കണക്ടറും കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ ഒരു ചെറിയ സ്പേസ്, പിന്നെ രണ്ട് ബോൾട്ട് ഹോൾഡർ വെക്കാം, ബോട്ടിൽ വെക്കാനുള്ള ചെറിയ രണ്ട് ബോട്ടിൽ വെക്കാനുള്ള സ്പേസ് വരുന്നുണ്ട്. പിന്നെ തമ്പ് റെസ്റ്റ്, ഒരു റെസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് നല്ല അടിപൊളിയായിട്ട് വരുന്നത്. അതായത് അതിൻ്റെ അകത്ത് സ്പേസും കാര്യങ്ങളും അവിടെ ചെറിയൊരു സ്പേസും വരുന്നുണ്ട് കേട്ടോ. ഇതാണ് മെയിനായിട്ട് ഇവിടെയുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. പിന്നെ മെയിനായിട്ട് വണ്ടി എടുത്തിരുന്ന വണ്ടി സിസ്റ്റം അത്യാവശ്യം നമുക്ക് ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു സിസ്റ്റം കേട്ടോ. അതിൻ്റെ അകത്ത് നമുക്ക് ആവറേജ് ഫ്യൂവല്, അതുപോലെ തന്നെ റേഞ്ച്, പിന്നെ നമുക്ക് ടയർ പ്രഷർ, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ അറിയാൻ പറ്റും കേട്ടോ. ബാക്കിലോട്ട് വരുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത തൈ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സീറ്റാണെന്ന് പറഞ്ഞാൽ നല്ല കുഷീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് കുഴപ്പമില്ലാത്ത സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹെഡ് സ്പേസ് ആണെങ്കിലും കുഴപ്പമില്ല. പിന്നെ 3 ഹെഡ് റെസ്റ്റ് ആണ് വരുന്നത്. അത് നല്ല എന്താ പറയുക, നമുക്ക് 3 പേർക്ക് സുഖകരമായിട്ട് യാത്ര ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ബാക്കിലോട്ട് വരുമ്പോൾ AC vent വരുന്നുണ്ട്. പിന്നെ 2 USB connector വരുന്നുണ്ട്. അതിന് താഴെ ഒരു ചെറിയ ചാർജിങ് പോർട്ട് വരുന്നുണ്ട്. അതുപോലെ ഇതൊക്കെ ബ്ലാക്ക് കളറിൽ വന്നേക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ എളുപ്പമാണ്. എന്നാലും കുഴപ്പമില്ല. പുറകിൽ എന്ന് വെച്ചാൽ പറഞ്ഞാൽ മോശമില്ലാത്ത ഒരു സ്പേസും കാര്യങ്ങളൊക്കെ. അടുത്ത നമ്മൾ പറയാൻ പോകുന്ന വണ്ടി ഓടിച്ചിട്ടുള്ള എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ കേട്ടോ. ഓടിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് പറഞ്ഞാൽ നമുക്ക് മെയിനായിട്ട് നല്ല വെയിറ്റ് ഉള്ള ഒരു വണ്ടി ഓടിക്കുന്ന ഒരു ഫീല് വരുന്നുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, നമുക്ക് അത്യാവശ്യം വ്യൂവും കാര്യങ്ങളൊക്കെ കറക്റ്റ് കേട്ടോ. അപ്പോൾ ലേഡീസിനാണേലും കുഴപ്പമില്ല, നമുക്ക് ധൈര്യത്തോടെ പറയാം. കാരണം അത്യാവശ്യം നന്നായിട്ട് നമുക്ക് വ്യൂവും റോഡ് വ്യൂവും കാര്യങ്ങളൊക്കെ പക്കയായിട്ട് കിട്ടുന്നുണ്ട്. അതായത് നമുക്ക് കണ്ടു തന്നെ പോകാൻ പറ്റുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് എടുത്ത് പറയണത് നമ്മളെ വണ്ടി നല്ല ഓടിക്കാൻ പക്ക സ്മൂത്താണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ സ്റ്റിയറിംഗ് ആണെങ്കിൽ പോലും നമുക്ക് ലൈറ്റാണ്, നമുക്ക് സുഖമായിട്ട് ഹാൻഡിൽ ചെയ്യാവുന്ന രീതിയിലാണ്. അതുപോലെ നമ്മളെ വലിയും കാര്യങ്ങളൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല, നല്ല വലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം എനിക്ക് തോന്നുന്നു ഈ സെഗ്മെന്റ് ഞാൻ ഓടിച്ചിട്ട് എനിക്ക് ബലേനോ അത്യാവശ്യം നല്ല പവർ ഫീൽ ചെയ്യുന്നുണ്ട്.
കുഴപ്പമില്ലാത്ത പവറും കാര്യങ്ങളും ഉണ്ട്. പിന്നെ എടുത്തു പറയേണ്ട വണ്ടിക്ക് മൈലേജും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലൊരു മൈലേജും വണ്ടിക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഗിയർ ആണെന്ന് പറഞ്ഞാലും പക്കാ സ്മൂത്താണ്. പിന്നെ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട വണ്ടിയുടെ എഞ്ചിനാണ് കേട്ടോ. പക്ക റിഫൈൻഡ് എഞ്ചിനാണ്, സൈലന്റ് എഞ്ചിനാണ്. നമ്മൾ എന്താ പറയുക, സ്റ്റാർട്ടിങ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സൈലന്റാണ് വണ്ടി. പറഞ്ഞാൽ അതുപോലെ വണ്ടി റിഫൈൻഡ് ആയിട്ടുണ്ട്. പിന്നെ അകത്ത് നല്ല സ്പേഷ്യസ് ആട്ടോ വണ്ടി. ഇതാണ് നമ്മൾ മെയിൻ ആയിട്ടുള്ളത്. പിന്നെ എന്താ പറയുക, നമ്മൾ ക്ലച്ചും ബ്രേക്കും ചവിട്ടുന്നതിന് അവിടെയാണ് നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ക്ലച്ച് ചവിട്ടിയിട്ട് കാലപ്പുറത്ത് വെക്കാൻ നല്ലൊരു സ്പേസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ നല്ലൊരു കാര്യമാണ്. പിന്നെ കുഴപ്പമില്ല, നല്ലൊരു എന്താ പറയുക, നല്ല പ്രസന്റ് ഇന്റീരിയറിലാണ്. പിന്നെ നമുക്ക് വണ്ടി ഓടിക്കാൻ നല്ലൊരു വലിയ വണ്ടി ഓടിക്കുന്ന ഒരു ഫീൽ ഉണ്ട് കേട്ടോ. പിന്നെ ഓടിക്കാൻ പക്കാ സ്മൂത്തുമാണ്. ഇതാണ് നമ്മൾ ഓടിച്ചിട്ടുള്ള മെയിനായിട്ടുള്ള എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ. ഇനി നമുക്ക് പുതിയൊരു വണ്ടിയുടെ വിശേഷമായിട്ട് നമുക്കിനി അടുത്ത പ്രാവശ്യം കാണാം.